നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം, നിർഭാഗ്യവശാൽ ഒരു നക്ഷത്രമാവാതെ പോയ ഒരു ഭീമൻ വാതക ഗ്രഹം, നമ്മുടെ ഭൂമിയേക്കാൾ വലുപ്പമുള്ള ഭീമൻ ചുഴലിക്കാറ്റുകൾ വീശുന്ന ഗ്രഹം, ഭൂമിയുടെ രക്ഷകനായ വ്യാഴം അഥവാ ജുപ്പിറ്ററിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വ്യാഴത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. Welcome to mastermind. നമ്മുടെ ഭൂമിയുടെ മുന്നൂറ്റി പതിനെട്ട് മടങ്ങ് വ്യാസമാണ് വ്യാഴത്തിനുള്ളത്. ആയിരത്തി നാനൂറ് ഭൂമികളെ ചേർത്ത് വെച്ച് ഒരു ഗോളമുണ്ടാക്കിയാൽ എത്രത്തോളം ഉണ്ടാവുമോ അത്രയും വരും വ്യാഴത്തിന്റെ വലിപ്പം. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കിലോമീറ്ററാണ് ഈ ഭീമൻ വാതഗ്രഹത്തിന്റെ വ്യാസം. ചുരുക്കി പറഞ്ഞാൽ സൗരയൂഥത്തിലെ മറ്റു ഏത് ഗ്രഹങ്ങളെയും ചേർത്ത് വെച്ച് ഒരു ഗോളമുണ്ടാക്കിയാലും വ്യാഴത്തിന്റെ വലിപ്പത്തിന്റെ അടുത്ത് വരില്ല. വാതഗ്രഹം ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഭൂമിയുടേതുപോലെയുള്ളൊരു പ്രതലം കാണുവാൻ സാധിക്കില്ല. സൂര്യനിൽ നിന്നും എഴുപത്തഞ്ച് കോടി കിലോമീറ്റർ ദൂരത്തിലാണ് വ്യാഴം നിലനിൽക്കുന്നത്. സൂര്യനിൽ നിന്നും അഞ്ചാമത്തെ ഗ്രഹമാണ് വ്യാഴം. വ്യാഴവും ഭൂമിയും ഏറ്റവും അടുത്തു വരുന്നത് ഏകദേശം അമ്പത്തെട്ട് കോടി കിലോമീറ്ററും ഏറ്റവും അകലുന്നത് തൊണ്ണൂറ്റാറ് കോടി കിലോമീറ്ററും ദൂരത്തിലുമാണ്. ഇത്രയും വലിയ ഈ ഗ്രഹത്തിന്റെ ഭ്രമണ വേഗത ഭൂമിയുടേതിനേക്കാൾ രണ്ടര മടങ്ങ് കൂടുതലാണ്. ഒമ്പത് മണിക്കൂറും അമ്പത്തഞ്ച് മിനിറ്റുമാണ് വ്യാഴത്തിലെ ഒരു ദിവസം. സൂര്യനിൽ നിന്നും ഇത്രയും അകലത്തിൽ ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷമെടുക്കും സൂര്യനെ ഒരു തവണ വലം വെക്കാൻ. വ്യാഴം മാത്രമല്ല, ഒട്ടുമിക്ക വാതഗ്രഹങ്ങളും അതിതീവ്ര വേഗതയിലാണ് ഭ്രമണം ചെയ്യുക. രണ്ടോ അതിൽ കൂടുതലോ സെലസ്റ്റിയൽ ബോഡീസ് പരസ്പരം വലം വെക്കുമ്പോൾ അവയുടെ ഗുരുത്വാകർഷണ ബലങ്ങൾ പരസ്പരം സന്തുലിതമാക്കുകയും അവ ഈ ബിന്ദുവിനെ ചുറ്റി സഞ്ചരിക്കുകയും ചെയ്യുന്നു. ആ ബിന്ദുവിനെയാണ് ബാരിസെന്റർ എന്ന് പറയുക. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മുടെ ഭൂമി കൃത്യം വൃത്താകൃതിയിലല്ല സൂര്യനെ വലം വെക്കുന്നത്. ഭൂമിയുടെയും സൂര്യന്റെയും ബാരിസെന്റർ സൂര്യന്റെ കേന്ദ്രത്തിനോട് തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ പോയിന്റിനെയാണ് ഭൂമി വലം വെക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ബാരിസെന്റർ സൂര്യന്റെ കേന്ദ്രത്തിനോട് അടുത്താണെങ്കിൽ വ്യാഴത്തിൻ്റേത് സൂര്യന്റെ അന്തരീക്ഷത്തിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഗുരുത്വാകർഷണമുള്ളത് കൊണ്ട് തന്നെ ഭൂമിയെയും ചൊവ്വയെയും ലക്ഷ്യം വെച്ച് വരുന്ന പല ഉൽക്കകളെയും വ്യാഴം വലിച്ചെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഭൂമിയുടെയും ചൊവ്വയുടെയും രക്ഷകൻ എന്നും വ്യാഴത്തിനെ വിളിക്കാറുണ്ട്. ചൊവ്വയ്ക്കും ശുക്രനും ശേഷം ഭൂമിയിൽ നിന്നും നന്നായി കാണാൻ കഴിയുന്നത് വ്യാഴത്തിനെയാണ്. ഹൈഡ്രജൻ, ഹീലിയം, അമോണിയ, മീഥേൻ തുടങ്ങിയ വാതകങ്ങളാണ് പ്രധാനമായും വ്യാഴത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം ഹൈഡ്രജനും പത്ത് ശതമാനം ഹീലിയവും മറ്റു വാതകങ്ങളുമാണ്. Pioneer ten, Voyager one and two, Galileo, Juno തുടങ്ങിയ പേടകങ്ങൾ വ്യാഴത്തെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ മനസ്സിലാക്കി തന്നു.
ഇത്രയും വലിയ വാതകം നിറഞ്ഞ ഒരു ഗ്രഹത്തിന് ഖരരൂപത്തിലുള്ള ഒരു കോർ ഉണ്ടായിരിക്കുമോ എന്നത് പണ്ട് മുതലേയുള്ള സംശയമായിരുന്നു. അതിനുള്ള ഉത്തരം തന്നത് നാസ രണ്ടായിരത്തി പതിനൊന്നിൽ വിക്ഷേപിച്ച ജൂണോ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ജൂണോ വ്യാഴത്തിൽ എത്തിയത്. ജൂണോ സൂര്യനെ ഒരു തവണ വലം വെക്കുകയും രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമിയുടെ അടുത്തുകൂടി പോവുകയും ചെയ്തു. അതിനുശേഷമാണ് വ്യാഴത്തിലേക്ക് പോയത്. വ്യാഴത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അമ്പത് ലക്ഷം കിലോമീറ്റർ ദൂരെ നിന്നും വ്യാഴവും വ്യാഴത്തിന്റെ ഏറ്റവും വലിയ നാല് ഉപഗ്രഹങ്ങളും ചേർന്ന ഒരു ചിത്രം ജൂണോ പകർത്തിയിരുന്നു. I O, Callisto, Europa, Ganymede എന്നിവയാണ് ആ നാല് ഉപഗ്രഹങ്ങൾ. ഇന്നേ വരെ നമ്മൾ തൊണ്ണൂറ്റഞ്ച് ഉപഗ്രഹങ്ങളെ ആണ് വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ നാല് ഉപഗ്രഹങ്ങളായ I O, Callisto, Europa, Ganymede എന്നിവ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നു. ഗാനിമേഡ് ആണ് വ്യാഴത്തിന്റെയും സൗരയൂഥത്തിലെയും ഏറ്റവും വലിയ ഉപഗ്രഹം. വ്യാഴത്തിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരത്തിലാണ് ഗാനിമേഡ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സൗരയൂഥത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് വ്യാഴത്തിനാണ്. ശനിയെ പോലെ തന്നെ വ്യാഴത്തിനും റിങ്ങുകളുണ്ട്. പൊടിപടലങ്ങളും ഉൽക്കകളുമാണ് ഈ റിങ്ങിൽ അടങ്ങിയിരിക്കുന്നത്. വ്യാഴത്തിന്റെ ചില ഉപഗ്രഹങ്ങളും ഈ റിങ്ങിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിന്റെ ഭൂരിഭാഗം ഉപഗ്രഹങ്ങളും തീരെ ചെറുതാണ്. ചെറിയ ഉൽക്കകളുടെ വലിപ്പം മുതലുള്ളവ ഈ കൂട്ടത്തിലുണ്ട്. പലതും വ്യാഴത്തിന്റെ തൊട്ടടുത്തുകൂടെ പോയപ്പോൾ വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണത്തിൽ പെട്ടുപോയതായിരിക്കാം. അതുപോലെ തന്നെയാണ് ഭൂമിയെയും ചൊവ്വയെയും ലക്ഷ്യം വെച്ച് വരുന്ന ഉൽക്കകളെ വ്യാഴം പിടിച്ചെടുക്കുന്നത്. വ്യാഴത്തിന്റെ പല ചിത്രങ്ങളിലും നമ്മൾ ഒരു ചുവന്ന വൃത്താകൃതിയിലുള്ള രൂപം കണ്ടു കാണും. അതാണ് the great red spot എന്നറിയപ്പെടുന്ന ഭീമൻ ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ നാനൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത്തിലാണ് ഇത് വീശുന്നത്. ഇതിനേകദേശം നമ്മുടെ ഭൂമിയേക്കാളും വലിപ്പമുണ്ട്. പതിനാറായിരത്തി മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ് ഇതിന്റെ വ്യാസം. നമ്മുടെ ഭൂമിയുടെ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണെന്ന് ഓർക്കണം. ഇതുകൂടാതെ ഒട്ടനവധി ചുഴലിക്കാറ്റുകളും വ്യാഴത്തിലുണ്ട്. വ്യാഴം എന്ന ഗ്രഹമില്ലായിരുന്നുവെങ്കിൽ ഭൂമിയുടെയും ചൊവ്വയുടെയും അവസ്ഥ എന്താകുമായിരുന്നു? നിങ്ങൾക്കെന്തു തോന്നുന്നു? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.